ഹായ് ഫ്രണ്ട്സ്, ചെമ്പനീർ പൂവിൻ്റെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ നമ്മുടെ ശ്രുതിനോട് എല്ലാവരും ചോദിക്കുന്നുണ്ട്, എവിടെ ശ്രുതി നിൻ്റെ അച്ഛൻ, നിൻ്റെ അച്ഛൻ എന്താ വരാത്തേ, മലേഷ്യയിൽ നിന്ന് ഫ്ലൈറ്റ് കയറിയെന്നാണല്ലോ നീ പറഞ്ഞത്, ഇനി എന്താ ഇതുവരെ എത്താത്തേ, ഇനി അങ്ങനെ ഒരാളുണ്ടോ എന്നൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ട്. നമ്മുടെ രേവതി ആണെങ്കിലോ ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, അന്ന് തറവാട്ടിൽ വന്ന് പോയതല്ലേ നിൻ്റെ ഇളയച്ചൻ, പിന്നെ ഇങ്ങോട്ടേക്കൊന്നും വിളി വന്നിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ അപ്പോൾ ശ്രുതിയാണെങ്കിലോ ആൾ വിളിച്ചിട്ട് എടുക്കുന്നില്ല, ഞാൻ ആളെ വിളിച്ചിരുന്നു, ആൾ വിളിച്ചിട്ട് എടുക്കുന്നില്ല, അച്ഛൻ്റെ ഫോണാണെങ്കിലും സ്വിച്ച് ഓഫും അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ആരും ഇതൊന്നും വിശ്വസിക്കുന്നില്ല. ശ്രുതിയാണെങ്കിലോ അവരോടൊന്നും ഒന്നും പറയാൻ പറ്റാതെ വിഷമിച്ചിരിക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കുന്ന ശ്രുതിനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണെങ്കിലോ ശ്രുതിയാണെങ്കിലോ നമ്മുടെ ബിരിയാണി കഴിച്ച് നല്ല ക്ഷീണത്തിൽ പോയി കിടന്നുറങ്ങുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ചന്ദ്ര വരുന്നുണ്ട് ആ റൂമിലോട്ട്. ചന്ദ്ര വന്നിട്ട് പറയുന്നുണ്ട്, എവിടെ ശ്രുതി നിൻ്റെ അച്ഛൻ, ഇതുവരെ ആരെയും വന്നില്ലല്ലോ, ഇനി അങ്ങനെ ഒരു അച്ഛനുണ്ടോ മലേഷ്യയിൽ എന്ന് എനിക്കിപ്പോൾ സംശയം തോന്നുന്നുണ്ട് ശ്രുതി എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണെങ്കിലോ ശ്രുതി ശ്രുതിയോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇതുവരെ നീ പറഞ്ഞതൊക്കെ കേട്ട് ഞാനൊരു ബൊമ്മയെ പോലെ നിന്നു, ഇനി എന്നെ അതിന് കിട്ടില്ല, ഇനി നിൻ്റെ അച്ഛൻ ഇങ്ങോട്ട് വന്നില്ല എന്നുണ്ടെങ്കിൽ ഇനി നീ വീടിൻ്റെ പുറത്ത് പോകും ശ്രുതി എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ടിട്ടാണെങ്കിലോ ശ്രുതിക്ക് നല്ല സങ്കടം വരുന്നുണ്ട്. ശ്രുതി നിന്ന് കരയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ നമ്മുടെ സച്ചിനെയും രേവതിനെയും കാണിക്കുന്നുണ്ട്. രേവതിക്കാണെങ്കിലോ മനസ്സിലായി സച്ചി ഇതൊന്നും ഫ്രണ്ടിന് കൊടുത്തതല്ല, ബിരിയാണി ഫ്രണ്ട് കൊടുത്തതല്ല, ഇതൊക്കെ സച്ചി റെസ്റ്റോറൻറ്റിൽ നിന്ന് വാങ്ങിയതാണെന്ന് നമുക്ക് രേവതിക്ക് മനസ്സിലാവുന്നുണ്ട്. രേവതി ആണെങ്കിലോ സച്ചിയോട് ചോദിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു, സച്ചിയുടെ സത്യം പറ, ഇത് റെസ്റ്റോറൻറ്റിൽ നിന്ന് വാങ്ങിയതല്ലേ, ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്നൊന്നും അല്ലല്ലോ, എനിക്കത് കണ്ടപ്പോഴേ മനസ്സിലായിരുന്നു, പിന്നെ ഞാനത് അവരുടെ മുന്നിൽ നിന്ന് പറയണ്ടാന്ന് വെച്ചിട്ടായിരുന്നു സച്ചിയേട്ടനോട് ചോദിക്കാഞ്ഞത് എന്നൊക്കെ രേവതി സച്ചിയോട് ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് സച്ചിയാണെങ്കിൽ ഇവള് വിടുന്നില്ല എന്ന് കണ്ടപ്പോൾ അവളെ പിടിച്ച് കറക്കുന്നുണ്ട്, അവൾ ആ കാര്യം മറക്കാൻ വേണ്ടിയിട്ട്. പിന്നീടാണെങ്കിലോ നമ്മുടെ ഇളയച്ചൻ, ശ്രുതിയുടെ ഇളയച്ചൻ വരുന്നത് കാണിക്കുന്നുണ്ട്. ശ്രുതിക്ക് മനസ്സിലായി ഇനി ചന്ദ്ര വിടില്ല, ഇനി ആരെങ്കിലും അച്ഛനോ അല്ലെങ്കിൽ ഇളയച്ചനോ ആരെങ്കിലും വന്നില്ല എന്നുണ്ടെങ്കിൽ ചന്ദ്ര അത് വിടില്ല എന്ന് ശ്രുതിക്ക് മനസ്സിലായി. അതുകൊണ്ട് ശ്രുതി പിടി അവിടെ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇളയച്ചനെ നാടകം കളിപ്പിക്കാൻ വേണ്ടി വിളിക്കുന്നുണ്ട്, വിളിച്ചു വരുത്തുന്നുണ്ട്. വിളിച്ചു വന്നിട്ടാണെങ്കിലോ ഇളയച്ചൻ വന്ന് ഡോറ് തട്ടുന്ന സമയത്ത് നമ്മുടെ ചന്ദ്രയാണ് ഡോറ് തുറക്കുന്നത്. ചന്ദ്ര ഡോറ് തുറക്കുമ്പോൾ ഇളയച്ചനെ കണ്ട് ഞെട്ടി നിൽക്കുന്നുണ്ട്. അങ്ങനെ നിൽക്കുന്ന ചന്ദ്രയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ പ്രോമോ അവസാനിക്കുന്നത്. ഇതുപോലെയുള്ള ചെമ്പനീർ പൂവിശേഷങ്ങൾ പെട്ടെന്ന് അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.